പാരീസ് ഒളിമ്പിക്സിൽ ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയിരുന്നു. ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടതോടെയാണ് നടപടിയുണ്ടായത്. അൻപത് കിലോ വിഭാഗത്തിലായിരുന്നു വിനേഷ് മത്സരിച്ചത്. എന്നാൽ ഭാരപരിശോധനയിൽ നൂറ് ഗ്രാം കൂടുതലായതോടെ അയോഗ്യയാക്കി. ഒരു ഒളിമ്പ്യന്റെ ഭക്ഷണക്രമം മറ്റുള്ളവരുടെ ഭക്ഷണത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ഈ ഭക്ഷണമാണ് അവർക്ക് ആവശ്യമായ എനർജി നൽകുന്നത്. വലിച്ചുവാരി കഴിക്കില്ലെന്ന് മാത്രമല്ല, ഭക്ഷണം കഴിക്കുന്നതിന് കൃത്യമായ സമയവുമുണ്ട്. കായിക താരങ്ങളുടെ പരിശീലനത്തിന്റെ ഒരു ഭാഗം പോഷകാഹാരമാണെന്ന് സ്പോർട്സ് ഡയറ്റീഷ്യനും ഒഹായോ സ്റ്റേറ്റ് സ്പോർട്സ് മെഡിസിൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്പോർട്സ് ന്യൂട്രീഷന്റെ ഡയറക്ടറുമായ സാറ വിക് പറയുന്നുണ്ട്. കായിക ഇനം അനുസരിച്ചാണ് താരങ്ങളുടെ ഭക്ഷണക്രമം തീരുമാനിക്കുന്നത്. സ്പ്രിന്റിംഗ് പോലെയുള്ള ഒരു ഹ്രസ്വകാല കായിക വിനോദത്തിന് പ്രതിദിനം രണ്ടായിരത്തിലധികം കലോറി ആവശ്യമാണ്. നീന്തൽ പോലുള്ള കായിക ഇനത്തിൽ പരിശീലനത്തിനായി പ്രതിദിനം പതിനായിരം കലോറി വരെ വേണ്ടി വന്നേക്കാം. ഒരു താരത്തിന്റെ ഡയറ്റ് പ്ലാൻ ചെയ്യുമ്പോൾ പ്രധാനമായും പരിഗണിക്കുന്നത് കായിക ഇനമാണെന്ന് ടീം കാനഡയിലെ അത്ലറ്റുകൾക്കൊപ്പം പ്രവർത്തിക്കുന്ന ഡയറ്റീഷ്യൻ ജോവാന ഇർവിൻ വ്യക്തമാക്കി. മിക്കവാറും എല്ലാ ഒളിമ്പ്യൻ ഡയറ്റുകളും നാല് പ്രധാന കാര്യങ്ങളെ ചുറ്റിപ്പറ്റിയാണ്. ഊർജ്ജത്തിനാവശ്യമായ കാർബോഹൈഡ്രേറ്റുകൾ, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉറപ്പാക്കുന്നതിനും മറ്റും ആവശ്യമായ പ്രോട്ടീൻ, ഒമേഗ ത്രീ അടങ്ങിയ ഭക്ഷണങ്ങൾ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ അടങ്ങിയതും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നതും ആന്റി ഓക്സിഡന്റുകൾ നൽകുന്നതുമായ ഭക്ഷണങ്ങളും പച്ചക്കറികളും പഴങ്ങളും. ഒരു ഒളിമ്പിക് മത്സരത്തിന് മുൻപ് മിക്ക താരങ്ങളും പ്രഭാത ഭക്ഷണമായി അവക്കാഡോ ടോസ്റ്റ്, സാൽമൺ, മുട്ട, വാഴപ്പഴം ഇതൊക്കെയാണ് കഴിക്കുന്നത്. മത്സരത്തിന് ആവശ്യമുള്ളതല്ലാതെ ഡയറ്റീഷ്യന്മാരും പോഷകാഹാര വിദഗ്ധരും അത്ലറ്റുകളുടെ വ്യക്തിഗത ഇഷ്ടങ്ങളിലും അവരുടെ ആരോഗ്യത്തിനും ശ്രദ്ധ കേന്ദ്രീകരിക്കാറുണ്ട്. താൻ അത്ലറ്റിന്റെ ഇഷ്ടങ്ങളും മുഖവിലക്കെടുക്കാറുണ്ട് എന്ന് അമേരിക്കയിലെ ഒരു സീനിയർ ഡയറ്റീഷ്യൻ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ ഒളിമ്പിക് ഓൾറൗണ്ട് ചാമ്പ്യനായിരുന്ന അമേരിക്കൻ ജിംനാസ്റ്റായ സുനിസാലി വൃക്കരോഗിയായിരുന്നു. മാത്രവുമല്ല വേറെയും ചില അസുഖങ്ങൾ അവരെ അലട്ടിയിരുന്നു. അതിനാൽ തന്നെ സോഡിയം കുറഞ്ഞ ഭക്ഷണമായിരുന്നു താരത്തിന് നൽകിയിരുന്നത്. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമാണ്. കാരണം എനിക്ക് മികച്ചതായി തോന്നുന്ന ഭക്ഷണം കഴിച്ചാൽ ഏറ്റവും മികച്ച രീതിയിൽ മത്സരിക്കാൻ എനിക്ക് സാധിക്കും. എനിക്ക് എന്റെ പഴങ്ങളും പച്ചക്കറികളും ഇഷ്ടമാണ്. ഞാൻ കഴിയുന്നത്ര ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് മത്സരങ്ങൾക്ക് മുന്നോടിയായി. നല്ല പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും ലഭിക്കുന്നത് പ്രധാനം തന്നെയാണ്. കാരണം ഞങ്ങൾക്ക് ഊർജം ആവശ്യമാണെന്നും സുനിസാലി പറയുന്നു. ഉസൈൻ ബോൾട്ടാണ് മറ്റൊരു ഉദാഹരണം. രണ്ടായിരത്തി എട്ടിലെ ബീജിംഗ് ഒളിമ്പിക്സിൽ അദ്ദേഹം ഓരോ ദിവസവും നൂറ് മക്ഡൊണാൾഡ്സ് ചിക്കൻ നഗറ്റുകൾ കഴിച്ചു. കാരണം അത്രയും തനിക്ക് ആവശ്യമാണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. തുടർന്ന് മത്സരത്തിൽ മൂന്ന് സ്വർണം നേടി. എന്നാൽ ഉസൈൻ ബോൾട്ടിന്റെ ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ടാണ് മിക്കവരും കാണുന്നത്. കാരണം പൊതുവെ എല്ലാ ഒളിമ്പ്യന്മാരും പൊതുവായുള്ള ഒരു കാര്യം അവർ വളരെ കുറച്ച് സംസ്കരിച്ച ഭക്ഷണം കഴിക്കുന്നു എന്നത് തന്നെയാണ്. ബർഗറുകളും ചിക്കൻ നഗറ്റുകളും പോലെയുള്ള ഫാസ്റ്റ് ഫുഡ് ഇനങ്ങളോട് കർശനമായി നോ പറയുന്നുണ്ട്. കായിക താരങ്ങൾ മുഖം തിരിക്കുന്ന മറ്റൊന്ന് മദ്യമാണ്. അതിന്റെ ഉപയോഗം പാരീസ് സംഘാടകർ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്ന് മാത്രമല്ല. മദ്യം നിർജ്ജലീകരണമുണ്ടാക്കും, കൂടാതെ തലവേദന പോലുള്ള അസ്വസ്ഥതകൾക്കും കാരണമായേക്കാം. ഇത് പരിശീലനത്തെ അടക്കം ബാധിക്കാമെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. ഒരു ഒളിമ്പ്യന്റെ ഭക്ഷണക്രമം ഒരു സാധാരണക്കാരന് അനുയോജ്യമല്ല. അതേസമയം അയോഗ്യതയ്ക്കെതിരെ ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് കായിക തർക്ക പരിഹാര കോടതിയെ സമീപിച്ചിട്ടുണ്ട്. വെള്ളി മെഡൽ പങ്കുവയ്ക്കണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. News desk, Keralakaumudi.